അപ്പോൾ ഗോതമ്പ് പൊടി, വെളിച്ചെണ്ണ, നെയ്യ്, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ഇത് കുഴച്ച് എടുക്കട്ടെ. സംഭവം കുഴച്ചെടുത്തിട്ടുണ്ട്. ഉണ്ട ഇത് നല്ലോണം കുഴക്കണം കേട്ടോ. നല്ല ശരിക്കും നല്ല അടിപൊളിയായിട്ട് മയപ്പെടുത്തി എടുത്താലേ നമുക്ക് ആ ഒരു പഞ്ഞിപ്പ് കിട്ടുള്ളൂ. ഈ സെറ്റപ്പിലാക്കി എടുത്തിട്ടുണ്ട്. നല്ല നീളത്തിലിങ്ങനെ സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇവനെ നമുക്ക് കട്ട് ചെയ്യണം. ഇങ്ങനെ ഇതല്ല, ഈ മോഡലിൽ കട്ട് ചെയ്യണം. അളവ് കറുവപ്പട്ട വീട്ടിലുണ്ട്, പിന്നെ കുരുമുളകും ഉണ്ട്. കറുവപ്പട്ട ഒരു കറുവപ്പട്ട അതങ്ങനെ എവിടെയോ ടൂർ പോയപ്പോൾ കൊണ്ടുവന്ന് പിടിപ്പിച്ചതാണ്. അതിന് അത്യാവശ്യം കുറച്ച് കുരുമുളകൊക്കെ ഉണ്ട്. കുറച്ച് കറുവപ്പട്ട എടുത്തിട്ടുണ്ട്. തീ കത്തിക്കണം. തീ കത്തിച്ചു. തീ കത്തിച്ചിട്ട് ഇഡ്ഡലിപ്പാത്രം വേണം. അതിൻ്റെ അകത്ത് ഇത്തിരി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറുവപ്പട്ടയുടെ ഇല അത് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പാത്രം, ഹോളുള്ള പാത്രം വേണം. പിന്നെ തൽക്കാലം ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാകട്ടെ. സംഭവം തിളച്ച് ചൂടായി ആവിയൊക്കെ വരുന്നുണ്ട്. നമുക്കിത് കട്ട് ചെയ്ത നേരത്തെ ഗോതമ്പിൻ്റെ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. മൂടി വെക്കാം. തീ ഇത്തിരി കുറച്ച് വെക്കാം.
അങ്ങനെ തേങ്ങ ചിരണ്ടി റെഡി. വെള്ളം ഒഴിച്ചിട്ട് വെള്ളത്തിൽ ശർക്കര ഇട്ടിട്ട് ഇതേപോലെ മെൽറ്റാക്കി എടുക്കണം. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് കളഞ്ഞെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണത്. അത് അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പൊടിയോ വേസ്റ്റ്, ഈ കരിമ്പിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. അരിപ്പയിലേക്ക് ഇങ്ങനെ ഒഴിക്കണം. അരിപ്പയിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കഴിയുമ്പോഴേക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ വേസ്റ്റൊക്കെ ഇങ്ങോട്ട് പോരും. ഇത്തിരി നെയ്യ് ഒഴിക്കണം. ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ട് തേങ്ങാപ്പീരങ്ങ് ഇടണം. തേങ്ങാപ്പീര ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാനുണ്ട്. രണ്ട് മൂന്ന് ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ ഒന്ന് ടൈറ്റാവും. ടൈറ്റാണ് ഓരോന്ന് ഇളക്കി കൊടുക്കണം. ഇത്തിരി ടൈറ്റായി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഗോതമ്പ് റെഡിയാക്കി വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാനായിട്ട്. അത് ഏകദേശം വെന്തുകൊണ്ടിരിക്കണം. ഇഡ്ഡലി പാത്രം ഒന്ന് തുറന്ന് നോക്കാം. ശർക്കര ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇഡ്ഡലി പാത്രം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. വാവ്, സൂപ്പർ, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഇവനെ നമുക്ക് ഇപ്പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്യണം. നാച്ചുറലാണ്, നാച്ചുറൽ. ഇപ്പോൾ പിള്ളേർ സ്കൂളിൽ നിന്നൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയ സാധനമാണത്. ഞാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു എൻ്റെ ഈ സ്നാക്സ്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, അടിച്ചു പൊളിക്കാം.